ജഡ്ജിയാണെന്ന് തെറ്റിദ്ധരിപ്പിച്ച കാസർഗോഡ് പോലീസിനെ ഒരു രാത്രി മുഴുവൻ വട്ടം കറക്കി തിരുവനന്തപുരത്തെ കുപ്രസിദ്ധ ഗുണ്ട ഷംനാദ് ഷൗക്കത്ത്. ഹോട്ടലിലേക്കും റെയിൽവേ സ്റ്റേഷനിലേക്കും ഇയാൾ പോലീസ് അകമ്പടിയിൽ യാത്ര ചെയ്തു. പുലർച്ചെയോടെ സംശയം തോന്നി ബാഗ് പരിശോധിച്ചപ്പോഴാണ് സുരക്ഷ നൽകിയത് ഗുണ്ടയ്ക്കാണെന്ന് പോലീസിന് മനസ്സിലായത്.
കഴിഞ്ഞ ദിവസം രാത്രിയായിരുന്നു പോലീസിനെ കബളിപ്പിച്ച നാടകീയ സംഭവമുണ്ടായത്. പത്തനംതിട്ടയിലെ ജഡ്ജി കാർ കേടായി റോഡിലുണ്ടെന്നും അദ്ദേഹത്തെ ലോഡ്ജിലേക്ക് കൊണ്ടുപോകണമെന്നും ആവശ്യപ്പെട്ട് നീലേശ്വരം പോലീസ് സ്റ്റേഷനിലേക്ക് ഫോൺ വിളിയെത്തുകയായിരുന്നു. DCRB DYSP എന്നാണ് വിളിച്ചയാൾ പരിചയപ്പെടുത്തിയത്. ഇത് വിശ്വസിച്ച പോലീസ് ഉടൻ തന്നെ നീലേശ്വരം ഹൈവേയിലെത്തുകയും തുടർന്ന് തനിക്ക് ഭീഷണിയുണ്ടെന്നും ഉടൻ ഒരു ലോഡ്ജിലെത്തിക്കണമെന്നും കാറിലുള്ളയാൾ പോലീസിനോട് ആവശ്യപ്പെട്ടു. ഇതോടെ പോലീസ് വാഹനത്തിൽ ഇയാളെ കാഞ്ഞങ്ങാട്ടെ ഒരു ഹോട്ടലിലെത്തിച്ചു. ഭീഷണിയുള്ള ജഡ്ജിയാണെന്ന് പറഞ്ഞതിനാൽ പോലീസ് സുരക്ഷയും ഏർപ്പെടുത്തി. ലോഡ്ജിലിരിക്കെ തനിക്ക് കണ്ണൂരിലേക്ക് പോകാൻ ഒരു ടാക്സി ഒരുക്കി തരണമെന്ന് അറിയിച്ചപ്പോൾ പോലീസ് അതിന് തയ്യാറായില്ല. ഇതിനിടെ ഇയാളുടെ പെരുമാറ്റത്തിൽ സംശയം തോന്നി ബാഗ് പരിശോധിച്ചപ്പോൾ കബളിപ്പിക്കപ്പെട്ടതായി പോലീസ് തിരിച്ചറിയുകയും തുടർന്ന് ചോദ്യം ചെയ്തപ്പോൾ തങ്ങൾ സുരക്ഷയൊരുക്കിയത് തിരുവനന്തപുരം തോന്നയ്ക്കൽ സ്വദേശിയായ കുപ്രസിദ്ധ ഗുണ്ട ഷംനാദ് ഷൗക്കത്തിനാണെന്നും പോലീസ് സ്ഥിരീകരിച്ചു. ഒരു രാത്രി മുഴുവൻ കാസർകോട് പോലീസിനെ വട്ടം കറക്കിയ ഷംനാദ് തിരുവനന്തപുരത്തെ വിവിധ പോലീസ് സ്റ്റേഷനുകളിലെ 9 കേസുകളിൽ പ്രതിയാണ്.
ഞങ്ങൾ നടത്തിയ അന്വേഷണത്തിൽ ഇയാൾ പറഞ്ഞതെല്ലാം കളവാണ് എന്ന് ബോധ്യമായതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ തിരുവനന്തപുരംകാരനായ ഷംനാദിൻ്റെ പേരിൽ തിരുവനന്തപുരത്ത് പല പോലീസ് സ്റ്റേഷനുകളായിട്ട് 9 കേസുകൾ, ചീറ്റിംഗ് കേസുകളും കളവ് കേസുകളും ഉൾപ്പെടെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഈ ഷംനാദിനെ ഇങ്ങനെ പോലീസ് ഓഫീസറാണ് അല്ലെങ്കിൽ സബ് കളക്ടറാണ് എന്നൊക്കെ പറഞ്ഞ് പരിചയപ്പെടുത്തിയതിൻ്റെ പേരിൽ ഈ അബ്ദുള്ളക്കെതിരെയും പോലീസ് കേസെടുത്തിട്ടുള്ളത്.
അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം ഷംനാദിനെ കോടതി 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. ഇയാൾ ജഡ്ജിയാണെന്ന് പറഞ്ഞ് പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ച അബ്ദുള്ള എന്നയാളെയും പോലീസ് അറസ്റ്റ് ചെയ്തു. Amrita News, Kasaragod.